Hi friends, again welcome to my YouTube channel. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് പരമാവധി മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെപ്പോലുള്ള യൂട്യൂബ് കാണുന്നവരുടെ വിജയമാണ് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിൻ്റെ വിജയം. ദയവായി എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇന്ന് സംസാരിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ empuran. നമുക്കറിയാം, Lucifer ഇൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് empuran എനിക്ക് തോന്നുന്നു മാർച്ചിലാണ് ആ സിനിമയുടെ റിലീസെന്ന് തോന്നുന്നു. അതിൻ്റെ സംവിധായകൻ ശ്രീ prithviraj ആണ്. prithviraj ഇൻ്റെ ഫസ്റ്റ് സിനിമാ സംരംഭം, ഫസ്റ്റത്തെ ഡയറക്ഷനായ Lucifer ഇൻ്റെ സെക്കൻഡ് പാർട്ട് ആൻ്റണി പെരുമ്പാവൂരാണ് അതിൻ്റെ നിർമ്മാതാവ്. നമ്മുടെ ലാലേട്ടൻ നായകൻ ശ്രീ മുരളി ഗോപി, ഈ അദ്ദേഹമാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. Lucifer ഇൻ്റെ സ്ക്രിപ്റ്റ് അദ്ദേഹം തന്നെയാണ്, സെക്കൻഡ് പാർട്ടിൻ്റെ സ്ക്രിപ്റ്റും അദ്ദേഹം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യമുണ്ട്. empuran സിനിമയ്ക്ക് വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ empuran സിനിമയിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു താരം, മലയാളത്തിൻ്റെ ഒരു മെഗാ താരം, വേറെ ആരുമല്ല, പത്മശ്രീ ഭരത് mammootty. അപ്പോൾ എമ്പുരാനിൽ mammootty ഉണ്ടോ എന്നുള്ളൊരു എന്താ പറയുക, ഒരു ബലമായൊരു സംശയം മലയാളികൾക്കുണ്ട്. അതിനുള്ളൊരു ഒരു കൃത്യമായ മറുപടിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരു വല്ലാത്തൊരു സംശയമുണ്ട്, empuran സിനിമയിൽ mammootty അഭിനയിച്ചിട്ടുണ്ടോ എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജയറാമിൻ്റെ എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിൽ ഇതേമാതിരി തന്നെ മമ്മൂക്ക ഗസ്റ്റ് റോള് ചെയ്തിട്ടും അത് ആ സിനിമ റിലീസാവുന്നത് വരെ mammootty ഇല്ല mammootty ഇല്ല എന്നാണ് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നത്. ജയറാം വരെ ആ സിനിമയിൽ എന്താ പറയുക, ജയറാമിൻ്റെ ഇൻ്റർവ്യൂവിലും ജയറാം പറഞ്ഞിരുന്ന ആ സിനിമയ്ക്ക് റിലീസിന് മുമ്പ് പറഞ്ഞിരുന്നതിൽ mammootty ഇല്ല എന്നാണ്. പക്ഷേ നമ്മൾ മലയാളികളത് പ്രതീക്ഷിച്ചു. കാരണം ചില എന്താ പറയുക, ചില ഷൂട്ടിംഗ് ലൊക്കേഷനിലെ mammootty യുടെ ചില പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഈ പറയുന്ന എബ്രഹാം ഓസ്ലറിൽ mammootty ഉണ്ടോ എന്നുള്ളത്. പിന്നീട് നമുക്ക് ആ സിനിമ കണ്ടപ്പോൾ നമുക്കത് എന്താ പറയുക, പരിപൂർണ ബോധ്യമായ ആ സിനിമയിൽ mammootty ഉണ്ട് എന്നുള്ളത്. ഇപ്പം അതേ ചോദ്യം തന്നെ എബ്രഹാം ഓസ്ലറിലെ അതേ ചോദ്യം തന്നെയാണ് ഇപ്പോൾ എമ്പുരാനിലും വന്നിട്ടുള്ളത്. ഇപ്പം ഈ empuran സിനിമയിൽ mammootty ഉണ്ടോ എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം. അപ്പോൾ ഞാൻ ഇനി പറയുന്നത് എനിക്ക് മനസ്സിലായ കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഈ എന്താ പറയുക, ഈ empuran എന്ന് പറയുന്ന സിനിമയിൽ mammootty ഉണ്ടോ എന്നുള്ളതിന് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി, അല്ലെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റു സിനിമാ മേഖലയിലെ സുഹൃത്തുക്കളിൽ നിന്നും മനസ്സിലായ ഒരു കാര്യം, എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഇതിൽ ഈ സിനിമയുടെ സംവിധായകനായ prithviraj ഇനോ ആൻ്റണി പെരുമ്പാവൂരിനോ അതുപോലെ തന്നെ mohanlal ഇനോ യാതൊരു പങ്കുമില്ല എന്ന് ഞാൻ ആദ്യമേ പറയുന്നു. എൻ്റെ ഒരു വ്യക്തിപരമായൊരു അഭിപ്രായം പറഞ്ഞാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ ഈ സിനിമയിൽ mammootty ഉണ്ട് എന്നാണ് എനിക്ക് നൂറിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം സംശയം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ mammootty prithviraj പല ഇൻ്റർവ്യൂകളിലും പറയുന്നുണ്ട് mammootty യെ വെച്ചൊരു പടം ചെയ്യാൻ അദ്ദേഹത്തിന് വല്ലാത്തൊരു താല്പര്യമുണ്ടെന്നുള്ളത്. കാരണം mohanlal ഇനെ വെച്ച് അദ്ദേഹം ഇപ്പോൾ മൂന്നാമത്തെ സിനിമയാണ് empuran ചെയ്യുന്നത്, mammootty യെ വെച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പം മമ്മൂക്കാക്ക് പറ്റിയ ഒരു കഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും mammootty യെ വെച്ചൊരു സിനിമ ചെയ്യും എന്ന് അദ്ദേഹം പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിരുന്നു. ഏതൊരു സംവിധായകനെയും പോലെ എൻ്റെയും ആഗ്രഹമാണ് മമ്മൂക്കയെ വെച്ചൊരു സിനിമ ചെയ്യുക എന്നുള്ളതാണ് prithviraj എന്താ പറയുക എമ്പുരാ എമ്പുരാനെ കുറിച്ചുള്ള ഇൻ്റർവ്യൂകളിലൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന എമ്പുരാനിൽ mammootty ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു എഴുപത്തഞ്ച് ശതമാനം mammootty ഉണ്ട് എന്ന് പറയും. കാരണം അതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുറത്ത് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അത് സോഷ്യൽ മീഡിയ ക്രിയേഷൻ ആയിരിക്കാം, എന്തോ എനിക്കറിയില്ല. പക്ഷേ എമ്പുരാൻ്റെ mammootty യുടെ ലുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ, ഒരു ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഞെട്ടും, കിടു കിടു ലുക്കാണ്. അപ്പോൾ ആ ഫോട്ടോ ഇത് ഞാനിവിടെ മുകളിൽ കൊടുക്കാം, നിങ്ങൾക്ക് ജസ്റ്റ് ആ ഫോട്ടോ കാണാം. മുകളിലോ താഴേക്കായിട്ട് ഞാൻ ആ ഫോട്ടോ ജസ്റ്റ് കാണിക്കാം. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നൊരു വാർത്ത മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ empuran എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്കാടെ ലുക്ക് ഇനി ഇത് സോഷ്യൽ മീഡിയ വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഈ prithviraj ഇൻ്റെ ഇൻ്റർവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് എൻ്റെ ഒരു നിഗമനം മാത്രമാണ് ഇതിൽ mammootty ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോട്ടോ വന്നിട്ടുള്ളത് ഇത് prithviraj ഓ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ടീം പുറത്തുവിട്ട ഫോട്ടോ അല്ല. ഇത് സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക കറങ്ങി നടക്കുന്ന ഒരു ഫോട്ടോ ആണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഇത് ആ ഒരു സെൻസിൽ മാത്രം എടുക്കാം. അപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം എന്താ പറയുക എമ്പുരാനിൽ mammootty ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ mammootty യുടെ ഈ സിനിമയിലെ ഈ സിനിമയിലെ പേര് എന്താ പറയുക ഇബ്രാഹിം മസൂദ് എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്, ഇബ്രാഹിം മസൂദ്. ഈ ഒരു പേരിലാണ് ആ കഥാപാത്രത്തിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇബ്രാഹിം മസൂദ് എന്ന് പറയുന്ന കഥാപാത്രം എന്താണ്, എങ്ങനെയാണ് ഒന്നും പറയുന്നില്ല. ഒരു ഒരു ഫോട്ടോ ജസ്റ്റ് പുറത്ത് വിട്ടിട്ട് ഇതാണ് ഇത് ഇബ്രാഹിം മസൂദ് എന്ന് പറയുന്ന ഒരു mammootty യുടെ ക്യാരക്ടറാണ്. നമുക്കറിയാലോ, നമ്മുടെ സിനിമയിൽ ക്യാരക്ടർ പോസ്റ്ററുകൾ നമ്മൾ പുറത്തുവിടുന്ന കാണുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നൊരു സംഭവമാണ് ഈ ഇബ്രാഹിം മസൂദ് എന്ന് പറയുന്ന mammootty യുടെ ഈ ഫോട്ടോ. അപ്പോൾ ആ ഫോട്ടോ ആണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഈ ഒരു ലുക്കാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു സിനിമയിൽ mammootty ഉണ്ടെന്ന് ഞാനൊരു എഴുപത്തഞ്ച് ശതമാനത്തോളം വിശ്വസിക്കുന്നു. ഒരു തൊണ്ണൂറ് ശത ശതമാനം അതിൽ സോഷ്യൽ മീഡിയയും എനിക്കൊപ്പം ഉണ്ട്, സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തായാലും ആ സിനിമ കാണുന്നത് വരെയും എന്തായാലും ഇപ്പോൾ prithviraj ഓ അല്ലെങ്കിൽ ലാലേട്ടനോ അതല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരോ അല്ലെങ്കിൽ ഈ സിനിമയെ ബന്ധപ്പെട്ട ഒരു ടീമും എന്തായാലും ആ സിനിമ റിലീസാകുന്നത് വരെ mammootty ഉണ്ടെങ്കിൽ തന്നെ അത് പുറത്തു വിടാൻ എന്താ പറയുക, യാതൊരു സാധ്യതയുമില്ല. പുറത്ത് വിടില്ല അവർ. കാരണം അതൊരു സസ്പെൻസാക്കി നിർത്തി സിനിമയുടെ ഏറ്റവും വലിയ സസ്പെൻസ് അതായിരിക്കും. mammootty ഉണ്ടെങ്കിൽ ഈ പറയുന്ന സിനിമയുടെ ഏറ്റവും വലിയ സസ്പെൻസ് mammootty ഉള്ള mammootty യുടെ ക്യാരക്ടർ തന്നെയായിരിക്കും. പക്ഷേ ഇക്കാര്യത്തിൽ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അത് ഞാൻ എൻ്റെ നിഗമനമായിട്ട് പറയാണ് കേട്ടോ. ഇപ്പം ഈ സിനിമയിലൊരു സിനിമയിലൊരു പ്രത്യേക ക്യാരക്ടറായിട്ട് മമ്മൂക്ക വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടുന്നത് മമ്മൂക്കാക്കായിരിക്കും. ലാലേട്ടൻ്റെ ക്യാരക്ടർ അവിടെ ചിലപ്പോൾ ഒന്ന് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓൾറെഡി ലാലേട്ടൻ്റെ സിനിമകളൊക്കെ ഇപ്പോൾ ഓൾറെഡി പരാജയപ്പെടുന്നത് കൊണ്ട് മമ്മൂക്ക ഇത്തിരി ഹൈ റേഞ്ചിൽ നിൽക്കുന്നത് കൊണ്ട് മമ്മൂക്കയുടെ അത്യാവശ്യം പടങ്ങളൊക്കെ ഹിറ്റാവുന്നത് കൊണ്ടും ഈ ഒരു പടത്തിൽ ഗസ്റ്റ് റോളിൽ മമ്മൂക്കായെ കൊണ്ടുവന്നാൽ നരസിംഹത്തിൽ മമ്മൂക്ക വന്ന പോലെ അവിടെ ലാലേട്ടനൊരല്പം താഴ്ന്നു പോകാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെയുള്ളൊരു ഒരു പ്രശ്നമുള്ളത് കൊണ്ട് മമ്മൂക്കാനെ കൊണ്ടുവരുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് സിനിമ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ട് ചെയ്ത് പൊളിക്കാം. ബൈ.